ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ G7, G20 അതുപോലെ തന്നെ ബ്രിക്സ് ഉച്ചകോടി ഇവരുടെ വേദി ആണ് നമ്മൾ നോക്കുന്നത്. G7 ഉച്ചകോടി 2022-ലെ G7 ഉച്ചകോടി വേദി ജർമ്മനിയാണ്. 2023-ലെ G7 ഉച്ചകോടിയുടെ വേദി ജപ്പാനിലെ ഹിരോഷിമയാണ്. 2024-ലെ G7 ഉച്ചകോടി വേദി ഇറ്റലിയാണ്. 2025-ൽ G7 ഉച്ചകോടി വേദി കാനഡ. അപ്പോൾ 2022-ൽ എവിടെയാണ്? ജർമ്മനിയിലായിരുന്നു. 23-ല് ജപ്പാനിലെ ഹിരോഷിമ, 24 നടക്കാൻ പോകുന്നത് ഇറ്റലി, 25-ലെ വേദി കാനഡ. അടുത്തത് G20 ഉച്ചകോടി 2022-ലെ G20 ഉച്ചകോടിയുടെ വേദി ഇന്തോനേഷ്യയാണ്. അതുപോലെ തന്നെ 2020 G20 ഉച്ചകോടി വേദി ഇന്ത്യയായിരുന്നു, നമുക്കറിയാം. 2024 G20 ഉച്ചകോടി വേദി ബ്രസീലാണ്. 2025-ലെ G20 ഉച്ചകോടി വേദി സൗത്ത് ആഫ്രിക്കയാണ്. ഓർത്തിരിക്കുക. അപ്പോൾ G20 2022 Indonesia, 23-ല് ഇന്ത്യ, 24-ല് നടക്കാൻ പോകുന്ന ബ്രസീൽ, 25-ല് സൗത്ത് ആഫ്രിക്ക. അടുത്ത ബ്രിക്സ് ഉച്ചകോടി 14-ാമത് 2020-ൽ കഴിഞ്ഞത് എവിടെ വെച്ചിട്ടാണ്? ചൈനയിൽ വെച്ചിട്ടാണ്. 15-ാമത് 2023-ൽ സൗത്ത് ആഫ്രിക്ക, 16-ാമത് നടക്കാൻ പോകുന്ന 2024 റഷ്യയിലാണ്. ഓർത്തിരിക്കുക, ചോദ്യങ്ങൾ വരും. Thank you.